നമ്മൾ ഓർക്കും നമ്മൾക്ക് ഒരുപാട് സമയമുണ്ട് ഈ ജീവിതത്തിലെന്ന്. നമ്മുടെ ആയുസ് വളരെ ദീർഘമാണെന്ന് തോന്നും. കാര്യങ്ങൾ മനസ്സിലാക്കാനും ചെയ്യാനും ഇഷ്ടം പോലെ സമയമുണ്ടെന്ന് തോന്നും. പക്ഷേ ആ സമയത്തിൽ എത്രത്തോളം നമ്മൾ പല കാര്യങ്ങൾക്കായി ഓൾറെഡി മാറ്റി വെച്ചേക്കുകയാണ്, അല്ലെങ്കിൽ കമ്മിറ്റഡ് ആണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എഴുപത്തൊമ്പത് വർഷം കേൾക്കുമ്പോൾ ഒരുപാടുണ്ടെന്ന് തോന്നും. അതിലേകദേശം ഇരുപത്താറ് വർഷം നമ്മൾ ഉറങ്ങിത്തീർക്കും. ഇപ്പോൾ നിങ്ങൾക്ക് അമ്പത്തിമൂന്ന് വർഷം ബാക്കി. സ്കൂൾ കുറഞ്ഞത് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ, ഒരുപക്ഷെ കൂടുതൽ. ജോലി നിങ്ങൾ ഏകദേശം തൊണ്ണൂറായിരം മണിക്കൂർ ജോലിയിൽ ചെലവഴിക്കും, അതായത് കൃത്യം പത്ത് വർഷം. യാത്ര ചെയ്യാനുള്ള സമയം കൂട്ടുക, ഒരു രണ്ട് വർഷം കൂടി. ഭക്ഷണം കഴിക്കൽ, വൃത്തിയാക്കൽ, ദൈനംദിന കാര്യങ്ങൾ ഒരു ഏഴ് വർഷം കൂടി. ഇപ്പോൾ നമ്മൾക്ക് ഇരുപത്തൊമ്പത് വർഷം ബാക്കി. ഇത് കുറച്ച് ടൈറ്റായി തോന്നുന്നുണ്ടല്ലേ? ഇതിൽ നിങ്ങൾ പാഴാക്കുന്ന സമയം ഉൾപ്പെടുന്നില്ല. ഫോണിൽ നോക്കി കമ്പയർ ചെയ്ത് നിങ്ങളുടെ മിക്ക സമയവും സൗജന്യമല്ല, അത് മുൻകൂട്ടി നിശ്ചയിച്ചതാണ്, ബാധ്യതയായി. ബാക്കിയോ അത് നിങ്ങളുടെ വിരലുകളിലൂടെ വഴുതിപ്പോകുന്നു. ജീവിതം ചെറുതാണ്. നിങ്ങൾക്കിഷ്ടം പോലെ സമയമുണ്ട് എന്നുള്ളത് വെറും കള്ളം മാത്രമാണ്. ഒന്നാലോചിച്ച് നോക്കിക്കേ, നിങ്ങൾ ശരിക്കും ജീവിക്കുകയാണോ അതോ വെറുതെ ജീവിച്ചു പോവുകയാണോ? നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും ഓട്ടോ പൈലറ്റിലാണ്. ഉണരുക, ജോലിക്ക് പോവുക, വീട്ടിലേക്ക് വരിക, വീണ്ടും ആവർത്തിക്കുക. ഈ ദിനചര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയതാണ്, സ്കൂൾ, കോളേജ്, ജോലി എന്നിവയിലൂടെ. ഈ തിരക്കുകൾക്കിടയിൽ എവിടെയോ നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുപോയി. എൽ കെ ജി മുതൽ ഡിപ്ലോമ വരെ, ഓഫീസ് ക്യൂബിക്കിൾ മുതൽ ചെറിയ അപ്പാർട്ട്മെൻറ്റ് വരെ നിങ്ങൾ ഉണ്ടാക്കാത്ത സിസ്റ്റത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയി. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലൊതുക്കി നിങ്ങൾ ജീവിതം തള്ളി നീക്കി. സ്വാതന്ത്ര്യമോ അത് നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം. അപ്പോഴും നിങ്ങൾക്ക് ജോലിയെക്കുറിച്ചുള്ള ടെൻഷൻ. നിങ്ങളുടെ ബന്ധങ്ങൾ നോക്കൂ. നിങ്ങൾ ദിവസവും മാതാപിതാക്കളെ കണ്ടിരുന്നത് ഓർക്കുന്നുണ്ടോ? ഇപ്പോൾ അത് അവധി ദിവസങ്ങളിൽ മാത്രമായി. വർഷത്തിൽ പത്ത് ദിവസം, അതായത് മുന്നൂറ് ദിവസങ്ങൾ മാത്രം ബാക്കി. നിങ്ങൾ അവരോടൊപ്പം ചിലവഴിക്കുന്ന സമയത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നിങ്ങൾ ഇതിനോടകം ഉപയോഗിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ബാക്കി സമയം മൊബൈൽ ഫോണുകളിൽ ചിലവഴിക്കുന്നു. ഒന്നിനും ഉപകരിക്കാത്ത കാര്യങ്ങളിൽ നഷ്ടപ്പെടുത്തുന്നു. നിങ്ങൾ ഓർക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾക്കായി പാഴാക്കുന്നു. അതാണ് സുഖസൗകര്യങ്ങളുടെ യഥാർത്ഥ വില. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ പോലും നിങ്ങൾ ശരിക്കും സ്വതന്ത്രനല്ല. നിങ്ങൾ വെറുതെ ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്നു.
എന്തെങ്കിലും ഒക്കെ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു ശരാശരി വ്യക്തി തങ്ങളുടെ ജീവിതത്തിലെ പതിമൂന്ന് വർഷം ചെലവഴിക്കുന്നത് ഒരു ഫോണിലാണ്. വെറും ഒരു ഫോണിൽ. ടി വി, വീഡിയോ ഗെയിം അല്ലെങ്കിൽ ബിഞ്ച് വാച്ചിങ് എന്നിവ ഉൾപ്പെടുത്താത്തതാണിത്. അത് ഒരു ലക്ഷം മണിക്കൂറിലധികമാണ്. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു? പുസ്തകമെഴുതാം, ഭാഷകൾ പഠിക്കാം, ലോകം ചുറ്റി സഞ്ചരിക്കാം, നഷ്ടപ്പെട്ട ആളുകളുമായി വീണ്ടും ബന്ധപ്പെടാം. പക്ഷേ നമ്മൾ അതൊന്നും ചെയ്തില്ല. നമ്മൾ സ്ക്രോൾ ചെയ്യുന്നു, ഇല്ലാത്ത ഡോപ്പമൈൻ ഹിറ്റിനു വേണ്ടി. ഇതൊരു ദോഷകരമല്ലാത്ത കാര്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അങ്ങനെ അല്ലെങ്കിലോ? നിങ്ങൾ പാഴാക്കുന്ന ഓരോ മണിക്കൂറും നഷ്ടപ്പെടുക മാത്രമല്ല, നിങ്ങൾ നിങ്ങളല്ലാതെ മറ്റാരോ ആയി മാറുകയാണ്. നിങ്ങളെല്ലാം പിന്നീടേക്ക് മാറ്റിവെച്ചു. എനിക്ക് കൂടുതൽ സമയം കിട്ടുമ്പോൾ ഞാനത് ചെയ്യും. പക്ഷെ സമയം ആരെയും കാത്തു നിൽക്കുന്നില്ല. പിന്നീട് എന്നതൊരു മിഥ്യയാണ്. പണം നഷ്ടപ്പെടാം, അത് നമുക്ക് തിരികെ നേടാം. സുഹൃത്തുക്കളെ നഷ്ടപ്പെടാം, പുതിയവരെ കണ്ടെത്താം. പക്ഷെ സമയം ഒരിക്കൽ പോയാൽ അതെന്നേക്കുമായി നഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി എന്ത് ചെയ്യും? നിങ്ങൾ കണക്കുകൾ കണ്ടു, സത്യം മനസ്സിലാക്കി. ഇനി നിങ്ങൾ ഇത് വെച്ച് എന്ത് ചെയ്യും? ഇത് നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, അല്ലെങ്കിൽ എല്ലാം ഉപേക്ഷിച്ച് നിങ്ങളെ തന്നെ കണ്ടെത്താൻ പോകുന്നതിനെക്കുറിച്ചുമല്ല. ഓരോ ദിവസവും അത് പ്രാധാന്യമുള്ളതാക്കാൻ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഒരു വലിയ മാറ്റം ആവശ്യമില്ല, യഥാർത്ഥ മാറ്റം മാത്രം മതി. ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. ഭക്ഷണം കഴിക്കുമ്പോൾ അത് ആസ്വദിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾക്ക് മെസ്സേജ് അയക്കുക. അതൊരു ആഘോഷ ദിവസമായതുകൊണ്ടല്ല, അവർക്ക് പ്രാധാന്യമുള്ളതുകൊണ്ട്. നിങ്ങളെ തളർത്തുന്ന കാര്യങ്ങളോട് നോ പറയുക. നിങ്ങളുടെ ഹൃദയമിടിപ്പ് അല്പം കൂട്ടുന്ന കാര്യങ്ങളോട് യെസ് പറയുക. നിങ്ങളുടെ യാത്രാസമയം അതിനെ പ്രധാനപ്പെട്ടതാക്കുക. എന്തെങ്കിലും പഠിക്കുക, വലിയ സ്വപ്നങ്ങൾ കാണുക. നിങ്ങൾ മാറ്റിവെച്ച നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ ഇതുപയോഗിക്കുക. ജീവിതം അവധിക്കാലങ്ങളിൽ കണ്ടെത്തുന്നതല്ല, നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന നിമിഷങ്ങളിലാണ് അത് കണ്ടെത്തുന്നത്. ആ നിമിഷങ്ങളെ വിലപ്പെട്ടതാക്കുക. നിങ്ങൾ ലോകം മുഴുവൻ മാറ്റേണ്ടതില്ല, നിങ്ങൾ നിങ്ങളുടെ ലോകം മാറ്റിയാൽ മതി. അത് തുടങ്ങുന്നത് നിങ്ങളുടെ അടുത്ത മണിക്കൂർ എങ്ങനെ ചെലവഴിക്കുന്നു എന്നതിലാണ്, അടുത്ത തീരുമാനത്തിലാണ്, അടുത്ത ശ്വാസത്തിലാണ്. ഒരവസരം, ഒരേ ഒരു ജീവിതം. അത് മുന്നോട്ട് പോകുന്നു. അത് വിലപ്പെട്ടതാക്കുക, അത് ആഘോഷിക്കുക. ഇത് നിങ്ങളെ സ്പർശിച്ചെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റാർക്കോ ഈ ഉണർവ് ആവശ്യമുണ്ട്. ഒരുപക്ഷേ അത് നൽകാൻ നിയോഗിക്കപ്പെട്ടയാൾ നിങ്ങളായിരിക്കാം.